പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ദൈവജ്ഞകൃത്യം നമ്മൾ മനസ്സിലാക്കി. അടുത്തതായി മൂന്നാമത്തെ ശ്ലോകത്തിൽ പൃച്ഛകകൃത്യമാണ് ആചാര്യൻ പ്രതിപാദിക്കുന്നത്. തിഥൗ ശുഭായാം ശുഭദേനുകൂലേ താരേ ദിനേ ഭാനുശുഭഗ്രഹാണാം പ്രഷ്ടേപ്സിതം പ്രാഭൃതദാനതുഷ്ടം ജ്യോതിർവിദം പ്രാതരുപേത്യ പൃച്ഛേൽ. ഇവിടെ ചില സംശയം വന്നേക്കാം. പൃച്ഛകകൃത്യം, ഈ പ്രശ്നം അഥവാ തൻ്റെ കാര്യം അറിയുവാൻ വേണ്ടി വരുന്ന വ്യക്തി ജ്യോതിഷം മുതലായ കാര്യങ്ങൾ അറിഞ്ഞ് ദിനപഞ്ചാംഗമൊക്കെ അറിഞ്ഞ് ജ്യോത്സ്യരുടെ സമീപത്ത് പോകേണ്ടതുണ്ടോ? തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ അത് വേണ്ടതില്ല. പക്ഷെ അത് ദൈവജ്ഞൻ ആ ശുഭവും അശുഭവുമായ അവസ്ഥ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ആചാര്യൻ ഇതിവിടെ പ്രതിപാദിച്ചിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള ശുഭദിവസങ്ങളിൽ വന്നാൽ ശുഭഫലവും മറിച്ചാണെങ്കിൽ അശുഭഫലവും നിർദ്ദേശിക്കാൻ വേണ്ടി ഈ ഒരു കാര്യം പറഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തിഥൗ ശുഭായാം, ഇതിനൊക്കെ അഷ്ടമംഗല സ്വർണപ്രശ്ന ചിന്തയിൽ ജ്യോത്സ്യന്മാർ തമ്മിൽ വിശദമായ സംവാദങ്ങൾ നടത്താറുണ്ട്. എന്തുകൊണ്ടാണ് തിഥിയെ ആദ്യം സൂചിപ്പിച്ചത്, തിഥിയുടെ വിശദമായ അർത്ഥമെന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത് നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ പഠിക്കുന്നതാണ്. ഇവിടെ ഈ വർഷം ചേർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു വാച്യാർത്ഥം മാത്രമാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. തിഥൗ ശുഭായാം, ശുഭമായ തിഥി ഉള്ള ദിവസം. ഇപ്പം തിഥികളെ നമുക്കറിയാം, വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലുമായി 15 വീതം തിഥികൾ. അതിൽ രിക്താ തിഥികളായ ചതുർത്ഥി, നവമി, ചതുർദശി, അതുപോലെ അഷ്ടമി, അതുപോലെ വിഷ്ടികരണം വരുന്നതും സ്ഥിരകരണങ്ങൾ വരുന്നതുമായ തിഥികൾ, ഇവ പൊതുവെ ദോഷമായിട്ടാണ് പറയുക. ബാക്കിയുള്ള തിഥികളൊക്കെ നല്ല തിഥികളുമാണ്. അപ്പോൾ ഇതിനനുസരിച്ച് ആ പൃച്ഛകൻ ഏത് തിഥിയിൽ വന്നുവോ അതിൻ്റെ ഫലം സൂചിപ്പിക്കേണ്ടതുണ്ട്. പഞ്ചാംഗഫലത്തിൽ ഭൂരിശ്രീ വിഭവ തിഥിശ്രവണതോ എന്നൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ തിഥൗ ശുഭായാം ശുഭദേ അനുകൂലേ താരേ, ശുഭദവും അനുകൂലവുമായ നക്ഷത്ര ദിവസങ്ങളിൽ. ഇപ്പം ശുഭമായ നക്ഷത്രങ്ങളും അശുഭമായ നക്ഷത്രങ്ങളും ഏതെന്ന് ചോദിച്ചാൽ 27 നക്ഷത്രങ്ങളിൽ അന്നഭ നക്ഷത്രങ്ങൾ, കുട്ടികൾക്ക് ചോറൂണിന് വിധിച്ച നന്നന്നെ രോഹിണി മാനും ചതയം പുണർപൂയവും ഉത്രത്രയത്രികം ചോതി മൈത്രവും 16 നാൾ, ഇതാണ് പൊതുവെ ശുഭനക്ഷത്രങ്ങളായി നാം കണക്കാക്കാറ്. ഇനി അനുകൂലമായ നക്ഷത്രവും പ്രതികൂലമായ നക്ഷത്രവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കർത്തൃദോഷ പ്രകരണത്തിലൊക്കെ പ്രതിപാദിക്കുന്നതായ ജന്മനക്ഷത്രത്തിൽ നിന്നും 3, 5, 7 നക്ഷത്രങ്ങൾ, അഷ്ടമരാശി കൂറ് നക്ഷത്രങ്ങളൊക്കെ അനിഷ്ടമാണ്, അത് അനുകൂലമല്ല. അങ്ങനെയുള്ള നക്ഷത്രമുള്ള ദിവസങ്ങളിലും അനുകൂലമായ ഫലം വന്നു ചേരില്ല. അങ്ങനെ പൃച്ഛകൻ ആ ദിവസമാണ് വന്നതെങ്കിൽ അതിൻ്റെ ഫലം നമ്മൾ സൂചിപ്പിക്കണം. നക്ഷത്രം കൃത പാപസഞ്ചയഹരം എന്നൊക്കെ ഫല സൂചനയിൽ നാം പഠിക്കുന്നതായിരിക്കും. ദിനേ ഭാനുശുഭഗ്രഹാണാം. ഇനി ഏത് ദിവസത്തിലാണ് പ്രശ്നചിന്തക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജ്യോതിഷകാര്യം കൈകാര്യം ചെയ്യുന്നതിന് അനുകൂലമെന്ന് പറഞ്ഞാൽ ശുഭഗ്രഹങ്ങളുടെ വാരം, അതായത് തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഭാനു വാസരം ഞായറാഴ്ച ദിവസവും ശുഭമാണ്. മറ്റ് ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ ഒക്കെ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്ന അനുകൂലമല്ല എന്നും, അങ്ങനെ വന്നാൽ അതിൻ്റെ ഫലം വാരാൻ മഹായുർഭവേത്, ശുഭവാരങ്ങളിൽ വന്നാൽ ദീർഘായുസ് പോലുള്ള ഫലവും ഒക്കെ നാം മനസ്സിലാക്കണം. പാപവാരങ്ങളിലാണെങ്കിൽ അല്പായുസ്സും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ എപ്രകാരം പോകണം, അതാണ് അടുത്തതായി സൂചിപ്പിക്കുന്നത്. പ്രഷ്ടേപ്സിതം പ്രാഭൃതദാനതുഷ്ടം. ഇപ്പം ദൈവജ്ഞന് ഇഷ്ടങ്ങളായ കാഴ്ച ദ്രവ്യങ്ങൾ കാഴ്ച വെച്ച് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് വേണം കാര്യം പറയാൻ എന്നാണ് ആചാര്യ പറയുന്നത്. അതായത് ആചാര്യന് എന്തെങ്കിലും വസ്തുക്കൾ കൊടുത്ത് കാര്യം പറയണം.
വെറും കൈയോടുകൂടി, ഒഴിഞ്ഞ കൈയോടുകൂടി ദൈവജ്ഞന്മാരെ പോലുള്ളവരെ കാണാൻ പോകുന്നത് ശുഭസൂചകമല്ല എന്ന് പറയും. രിക്തപാണിസ്തു നോപേയാത് രാജാനം ദൈവതം ഗുരും എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്തതായി ജ്യോതിർവിദം പ്രാതരുപേത്യ പൃച്ഛേത്, പ്രാതഃ ഉപേത്യ പൃച്ഛേത്, പ്രഭാതത്തിൽ തന്നെ ചെന്ന് കണ്ട് കാര്യം പറയണം. ഇതൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ പൊതുവെ ആൾക്കാർക്കറിയാം. ജ്യോത്സ്യന്മാരെ കാണാൻ പോകുമ്പോഴൊക്കെ രാവിലെ ചെന്ന് കാണണം, പ്രത്യേകിച്ച് പ്രശ്നചിന്തയൊക്കെ നടത്തുമ്പോൾ. സാധാരണ രാത്രിയിലോ അല്ലെങ്കിൽ മറ്റ് സന്ധ്യാസമയങ്ങളിലോ പ്രശ്നചിന്ത നടത്തുന്നത് അനുകൂലമല്ല. ഇത്തരത്തിൽ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യത്തിനനുസരിച്ച് അതിൻ്റെ ഫലം ആ സാഹചര്യത്തിനനുസരിച്ച് ഘടിപ്പിച്ച് ജ്യോത്സ്യന്മാർ പറയേണ്ടതാണ്.